നമസ്കാരം. ട്രംപ് നമുക്കറിയാവുന്ന പോലെ ലോകത്തുള്ള സകലമാനതിനെയും തൻ്റേതാക്കി തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശക്തനായ നേതാവാണ് ട്രംപ് എന്ന് നമുക്കറിയാം. തൻ്റെ ശക്തി കൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രമുണ്ട് എന്ന ശക്തി കൊണ്ട്, തൻ്റെ കൂടെ കുറേ ഐക്യനാടുകളുണ്ട് എന്നുള്ള ഇതുകൊണ്ട്, സഖ്യകക്ഷികളുണ്ട് എന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് ലോകത്തുള്ള സകലതിനെയും കയറി അങ്ങ് ഭരിച്ചു കളയാം എന്നുള്ള ധാരണയാണ് ശരിക്കും ട്രംപ് എന്ന് പറയുന്ന നേതാവിനുള്ളത്. അത്രത്തോളം വിവരക്കേട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാൾ, ഞാനാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്, എന്തിനേറെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന തർക്കത്തിൽ പോലും ഞാൻ ഇടപെട്ടില്ലെങ്കിൽ അതൊന്നും പരിഹരിക്കപ്പെടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ഏകാധിപതി. ഇവിടേക്ക് നോക്കുമ്പോൾ പിന്നെ ഇസ്രായേലിനെ കൊണ്ട് ഇറാന്റെ ചോര കുടിപ്പിക്കുന്ന തരത്തിലേക്ക് ഇറാനിൽ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഉന്മൂലനം ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു കുറുക്കൻ, അല്ലെങ്കിൽ ഒരു കഴുതപ്പുലി എന്ന് പറയുന്നതാവും ശരി. അപ്പൊ ഇങ്ങനെ കുറെ സിദ്ധാന്തങ്ങളുമായി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ശക്തനായ ഒരു എതിരാളി വരുന്നത് മംദാനി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മംദാനി ന്യൂയോർക്കിന്റെ മേയറായിട്ട് നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേയറായിട്ട് തെരഞ്ഞെടുക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അവിടെ നമുക്കറിയാം, അവിടുത്തെ ഗവർണറായ ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആണ് ശരിക്കും ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മേയറായിട്ട് നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ഭീഷണിയാണ് ട്രംപ് ഉയർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന മംദാനിക്കെതിരായി ഒരു ഭീഷണി ഉയർത്തിക്കൊണ്ട് വരുന്നത്? കാരണമുണ്ട്, അതിനും കാരണമുണ്ട്. അതായത് രാജ്യത്ത് നടക്കുന്ന പല കൊള്ളരുതായ്മകൾക്കെതിരെ ശക്തമായ ശബ്ദമായി മാറാൻ, ശക്തമായ ഒരു ശബ്ദമായി മാറാൻ മംദാനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കുറേ നാളുകൾക്ക് മുമ്പ് ഈ ട്രംപിന്റെ ഫെഡറൽ ഏജൻസികൾ അവിടെ റെയ്ഡുകൾ, വ്യാപകമായ റെയ്ഡുകൾ സംഘടിപ്പിക്കുന്നു, അടിച്ചമർത്തലുകൾ നടത്തുന്നു, അറസ്റ്റുകൾ നടത്തുന്നു. ഇങ്ങനെ ഇതെല്ലാം നടത്തിയിട്ട് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, ഈ ലോസ് ഏഞ്ചൽസ്, ന്യൂയോർക്ക് തുടങ്ങിയ വലിയ പ്രധാനപ്പെട്ട അവിടുത്തെ നഗരങ്ങളിലെല്ലാം ഈ റെയ്ഡുകളും അതോടൊപ്പം തന്നെ ഈ അറസ്റ്റുകളുമൊക്കെ നടക്കുന്ന ഒരു സമയത്ത് ശക്തമായ രീതിയിലൊരു പ്രതിഷേധം അവിടെ ഉയർന്നു. ആ പ്രതിഷേധത്തിന്റെ മുന്നിൽ നിന്ന് പടനയിച്ച ഒരാളായിരുന്നു വെറും 33 വയസ്സ് മാത്രം പ്രായമുള്ള മംദാനി എന്ന് പറയുന്ന വളരെ അതായത് ഇവർക്കെതിരായി, അവിടുത്തെ ഡെമോക്രാറ്റിക്കിനെതിരായി, ട്രംപിനെതിരായി ശക്തമായ ഒരു ശബ്ദമായി മാറാൻ മംദാനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെയാണ് ട്രംപിനെ ഇപ്പം ഒരു വലിയ ഭീഷണിയിലേക്ക് എത്തിക്കുന്നത്. അതായത് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആണ് എന്നുള്ളതാണ് മംദാനിയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ കണ്ണിലെ കരടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പം അതുകൊണ്ട് തന്നെ മംദാനി വിജയിക്കുകയാണെങ്കിൽ ആ വിജയത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. മംദാനി അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ന്യൂയോർക്കിന് കൊടുക്കാനുള്ള ഫെഡറൽ ഫണ്ട് പോലും വെട്ടിക്കുറയ്ക്കും, ഭീഷണിയാണ്.
അതായത് ജനങ്ങൾക്കിടയിൽ ഇയാളെന്തോ ഭരണവിരുദ്ധനാണ് എന്നുള്ള തരത്തിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരിക, ആ രീതിയിലേക്ക് മംദാനിയെ ചിത്രീകരിക്കുക. ഇവിടുത്തെ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധനായി പ്രവർത്തിക്കുന്ന ഒരാളാണ് മംദാനി എന്ന് ജനങ്ങൾക്കിടയിൽ, ന്യൂയോർക്ക് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നെത്തിക്കുക. അയാളുടെ മാനസികാവസ്ഥ മാറ്റിയില്ലെങ്കിൽ, മംദാനിയുടെ മാനസികാവസ്ഥ മാറ്റിയില്ലെങ്കിൽ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കും. എന്ന് വെച്ചാൽ അവിടുത്തെ ന്യൂയോർക്കിലെ ജനങ്ങൾ കൂടുതൽ ദുരിതത്തിലേക്ക് എത്തിപ്പെടും. ആര് കാരണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മംദാനി കാരണം തന്നെ ആ പറയുന്ന ന്യൂയോർക്കിലെ ജനങ്ങൾ കുഴപ്പത്തിലേക്ക് എടുത്തു ചാടുന്ന ഒന്നായി മാറും എന്ന് ട്രംപ് പറയുന്നു. ഇവിടെ ഇനിയിപ്പോൾ കുറേയധികം ഒന്നാമത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു മുസ്ലിം കുടിയേറ്റക്കാരൻ കൂടിയാണ് മംദാനി. അദ്ദേഹത്തിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ മീര നായർ എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര സംവിധായിക കൂടിയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ 7-ാമത്തെ വയസ്സിലെന്തോ ആണ് ഈ പറയുന്ന മംദാനി അമേരിക്കയിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ എത്തിയ സാഹചര്യത്തിൽ അതുകൊണ്ട് ഈ കുടിയേറ്റക്കാർക്കെതിരായ ഒരു ശക്തമായ വികാരം ശരിക്കും ഈ ട്രംപിന്റെ മനസ്സിലുണ്ട്. തന്നെയുമല്ല, ഈ പലസ്തീനെ അനുകൂലിച്ചുകൊണ്ടും അതോടൊപ്പം ഈ അടിച്ചമർത്തപ്പെടുന്നവരെ അനുകൂലിച്ചുകൊണ്ടുമൊക്കെ ഒരു ശക്തമായ മുന്നേറ്റം ഈ മംദാനി നടത്തിയിട്ടുണ്ട് ആ ട്രംപിനെതിരായി. തന്നെയല്ല, ഈ പറയുന്ന കുമോ എന്ന് പറയുന്ന ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വലിയ അവിടുത്തെ വൻകിട കച്ചവടക്കാരും വൻകിട ബിസിനസ്സുകാരും എല്ലാം കൂടെ ചേർന്നിട്ട് കോടിക്കണക്കിന് രൂപയാണ് മുടക്കിയത്. എന്നിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഈ സൊഹ്റാൻ മംദാനി വിജയത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കുടിയേറ്റക്കാരനായ ഒരാൾ, മുസ്ലിം കുടിയേറ്റക്കാരൻ, അയാൾ വന്ന് രാജ്യത്തിൻ്റെ ഒരു ന്യൂയോർക്ക് എന്ന് പറയുന്ന നഗരത്തിൻ്റെ ഒരു മേയർ എന്നുള്ള പദവിയിലേക്ക് എത്തുമ്പോൾ ശരിക്കും അത് ട്രംപിൻ്റെ ഒരു പരാജയമായി തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെ തന്നെയല്ല, അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ച ഒരാളാണ്. ചെലവുകൾ, വർദ്ധിച്ചു വരുന്ന ചെലവുകൾ, ജീവിത ചെലവുകൾ, വാടകയുടെ ഉണ്ടായ ഭീമമായ വർധനവ്, സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാർ അനുഭവിക്കുന്ന അവിടുത്തെ കഷ്ടപ്പാടുകൾ, ഇതിനെല്ലാം വേണ്ടി ശബ്ദമുയർത്തിയ ഒരാളായിരുന്നു ഒരാളാണ് ശരിക്കും ഈ പറയുന്ന മംദാനി. അപ്പോൾ ആ മംദാനി അവിടെ നിന്ന് കഴിഞ്ഞാൽ മംദാനി വിജയിക്കും എന്നുള്ളൊരു ഭയം ട്രംപിനുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ അന്ന് മംദാനി ഇതിനെ ഫാസിസം എന്നാണ് വിളിച്ചത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവിടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ കുറേയധികം ആൾക്കാരെ റെയ്ഡ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ മംദാനി മുൻനിരയിൽ സമര പോരാട്ടത്തിനുണ്ടായിരുന്നു പറഞ്ഞു. അന്ന് ട്രംപിന്റെ ഈ ഒരു ദുർഭരണത്തെ കൃത്യമായി ഫാസിസം എന്ന് വിളിച്ച ഒരാൾ തന്നെയാണ് ഈ മംദാനി. അതുകൊണ്ട് അതിൻ്റെതായ ദേഷ്യമൊക്കെ ഇയാളുടെ ഈ പറയുന്ന ട്രംപിന്റെ മനസ്സിലുണ്ട്. തന്നെയല്ല, ഈ പറയുന്ന ആൻഡ്രൂ കുമോ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മുൻ ഗവർണറായിരുന്നു, അദ്ദേഹത്തെയാണ് പരാജയപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളായി വലിയൊരു ശക്തിയായി ഈ പറയുന്ന സൊഹ്റാൻ മംദാനി വളർന്നു വരും എന്നുള്ള ഒരു ഭയം ശരിക്കും ഇയാളെ അങ്ങോട്ട് ഗ്രസിച്ചിട്ടുണ്ട് ട്രംപിനെ. കാര്യം ട്രംപ് പലസ്തീനികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന് കൂടെ പിടിച്ചു കൊടുക്കുന്നു, ഇറാനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് കൂടെ പിടിച്ചു കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ഇവിടെ ഒരു വിപ്ലവം അല്ലെങ്കിൽ ഇവിടെ ഒരു യുദ്ധം ഉണ്ടാകുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാം ഈ ട്രംപാണ് എന്നുള്ള ഒരു ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ മംദാനി സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ കുടിയേറ്റക്കാരോടുള്ള ട്രംപിന്റെ മനോഭാവം അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അദ്ദേഹം സംസാരിച്ച പലയിടത്തും, ഈ മംദാനിയുടെ പ്രസംഗങ്ങളിൽ പലയിടത്തും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്, പലസ്തീനികൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്, സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. അതായത് ട്രംപിന്റെ ഭരണത്തിന്റെ കീഴിൽ സാധാരണക്കാരും കുടിയേറ്റക്കാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഭീഷണിയുണ്ട്, നാടുകടത്തൽ ഭീഷണി. ആ നാടുകടത്തൽ ഭീഷണിയെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് മംദാനി ശരിക്കും സംസാരിച്ചു തുടങ്ങിയത്. അതിനെതിരായ പോരാട്ടങ്ങളാണ് മംദാനി മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ട്രംപിനെതിരായ വികാരമാണ്. തന്നെയുമല്ല, അവിടെ ഒരു യുവജനങ്ങളെല്ലാവരും ഈ മംദാനിയെ അനുകൂലിച്ച് നിൽക്കുന്നു. ഈ മംദാനിയെ ശരിക്കും അനുകൂലിച്ച് നിൽക്കുകയാണ് അവിടുത്തെ യുവജനങ്ങൾ. കാരണം എന്താണ്? അവിടെ ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങൾ അവിടുത്തെ യുവാക്കൾ സംഘടിപ്പിക്കുന്നു. കാര്യം ഇസ്രായേൽ കാണിച്ചു കൂട്ടുന്നത് തോന്നിവാസമാണെന്നും ഈ ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് കാണിക്കുന്ന തെമ്മാടിത്തരമാണെന്നും ഈ പറയുന്ന അവിടുത്തെ യുവജനങ്ങൾക്ക്, അതായത് ട്രംപ് വിരുദ്ധ നിലമായ ഒരു തരംഗം ഇപ്പോൾ സത്യത്തിൽ അമേരിക്കയിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മംദാനിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അവിടുത്തെ യുവാക്കൾക്ക് മനസ്സിലായി. അവരതുകൊണ്ട് ഈ പറയുന്ന പോലെ ഒരു പലസ്തീൻ അനുകൂല നിലപാടാണ് അമേരിക്കയിലുള്ള യുവാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. പലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ, അവർക്ക് ആഹാരത്തിന് പോലും ഉപരോധം ഏർപ്പെടുത്തുന്ന ഏറ്റവും ലോകത്തിലെ ഏറ്റവും ദുരന്തമായ അവസ്ഥ, അവർ കഴിക്കുന്ന ആഹാരത്തിലും ധാന്യപ്പൊടികളിലും പോലും മയക്കുമരുന്നടക്കമുള്ള ഓക്സിഡോക്കോൺ പോലെയുള്ള മരുന്നുകൾ കലർത്തുന്ന ഒരു വൃത്തികെട്ട മനസാക്ഷിരഹിതമായ നടപടികൾ നടത്തുന്ന ഈ പറയുന്ന ഇസ്രായേലിനെതിരായി ശക്തമായ ഒരു വികാരം അവിടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ യുവാക്കൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവരാരും ട്രംപിനെ പോലെ ഇസ്രായേൽ കാണിച്ചു കൂട്ടുന്ന എന്ത് തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ജനങ്ങളല്ല അവിടുത്തെ യുവാക്കൾ. ആ യുവാക്കൾക്കിടയിൽ ഒരു ശക്തമായ സാന്നിധ്യമായി മാറാൻ, അവിടുത്തെ യുവാക്കളെ പ്രചോദിപ്പിക്കുന്ന ഒന്നായി മാറാൻ മംദാനിക്ക് കഴിഞ്ഞു, ഒരാളായി മാറാൻ മംദാനിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റിന്റെ വിജയത്തെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്തു പറഞ്ഞു. ആ വിജയം, അതായത് ഈ പറയുന്ന ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തിയപ്പോൾ പറഞ്ഞതാണ്, ആ വിജയം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ് ട്രംപ്. അയാളൊരു സോഷ്യലിസ്റ്റാണ്, അപ്പോൾ സോഷ്യലിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റാണ്. അപ്പൊ അങ്ങനെ ഒരാളുടെ വിജയം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പച്ചയ്ക്ക് പറയുകയാണ്. എന്നിട്ട് ഭീഷണിയും, ഞാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കും അത്രേ.
ഒരു ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ ഇവിടെ രാഷ്ട്രീയം കളിക്കുകയും അല്ലെങ്കിൽ താനൊരു സ്വേച്ഛാധിപതിയാണെന്നും ആ സ്വേച്ഛാധിപത്യത്തിന്റെ കീഴിലാണ് ബാക്കി എല്ലാവരും വരുന്നത് എന്ന് പറയുന്ന ഒരു മുടന്തൻ ചിന്താഗതിക്കാരൻ. എന്നിട്ട് ഈ പറയുന്ന ട്രംപാണ് പറയുന്നത് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങിത്തരണമെന്ന്. സ്വന്തം രാജ്യത്തുള്ളവരെ പോലും അവിടുത്തെ കുടിയേറ്റക്കാരായ ആളുകളുടെ അടുക്ക പോലും നികൃഷ്ടമായ മനസ്സോടുകൂടി പെരുമാറുന്ന, അവിടെയുള്ളവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കടത്താൻ, നാട് കടത്താൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരാളാണ് പറയുന്നത് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങണമെന്ന്. അതിനുവേണ്ടി പല രാജ്യങ്ങളും, അതായത് ഇനിയിപ്പം നെതന്യാഹു പറയും ട്രംപിന് നൊബേൽ പ്രൈസ് കൊടുക്കണം സമാധാനത്തിനുള്ള. പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഞാനാണ് എല്ലാത്തിൻ്റെയും ഇടനില നിൽക്കുന്നത്. എന്നിട്ട് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഇസ്രായേലിനെ ഈ പറയുന്ന ഏഷണിയെല്ലാം വെച്ചു കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് അവിടെ അടുപ്പിച്ചു. ഒന്നാമതേ വിവരക്കേടുകളാണ് ഇസ്രായേലികൾ. അവരെ കൊണ്ട് ഇറാനെ ആക്രമിപ്പിച്ചു. എന്നിട്ട് എല്ലാ പിന്തുണയും കൊടുക്കുന്നു. അവിടുന്ന് എല്ലാ ആയുധങ്ങളും അങ്ങോട്ട് കൈമാറുകയും ചെയ്യുന്നു. ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ഇറാൻ തിരിച്ചടിച്ചു തുടങ്ങിയപ്പം വാലും മടക്കി നേരെ തിരിച്ച് അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ സ്വന്തം നാട്ടിൽ പോലും സാധാരണക്കാരായ ജനങ്ങളെ ഇട്ട് പാടുപെടുത്തുന്ന ഒരു ഭരണ നേതാവാണ് സത്യത്തിൽ, ഒരു ഭരണകർത്താവാണ് സത്യത്തിൽ ട്രംപ്. ഈ ട്രംപിനെതിരായിട്ടുള്ള വലിയ വെല്ലുവിളി തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അമേരിക്കയിൽ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായി മാറും എന്നുള്ളൊരു ഭയം ഈ ട്രംപിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മംദാനി എതിർക്കുന്നത്. മംദാനിയെ ശക്തമായി എതിർക്കാനുള്ള കാരണം അതാണ്. മംദാനിയുടെ വിജയം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ കാരണം അതാണ്. ന്യൂയോർക്കിൽ നിന്നും മേയറായി മംദാനി എത്തിക്കഴിഞ്ഞാൽ അവിടേക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കും എന്നുള്ള ഭീഷണി മുഴക്കുന്നതിന്റെ കാരണം അതാണ്. ഇങ്ങനെ ഭീഷണിയോ ഇതൊന്നും കൊണ്ട് പേടിച്ചോടുന്നവരല്ല അമേരിക്കയിലെ യുവജനത എന്നുള്ള കാര്യവും ട്രംപ് മനസ്സിലാക്കണം.